D C B മീഡിയയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയതോടെ വമ്പൻ ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഭാരത് ബ്രാൻഡിൽ സബ്സിഡി നിരക്കിൽ ഭാരതരിയും ആട്ടയും പരിപ്പും കേരളത്തിൽ വിതരണം നടത്തുന്നതിനിടെ കെ ബ്രാൻഡിൽ സംസ്ഥാന ഭക്ഷ്യവകുപ്പും എത്തിയിരിക്കുകയാണ്. കെ റൈസ് വിതരണം മാർച്ച് പന്ത്രണ്ടിന് ആരംഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. അതോടൊപ്പം റേഷൻ മസ്റ്ററിംഗിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ കെ റൈസ് വിതരണം ഈ മാസം പന്ത്രണ്ട് മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സപ്ലൈകോ കേന്ദ്രങ്ങൾ വഴിയാകും അരി വിതരണം ചെയ്യുക. ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലും മട്ട അരിയും കുറുവ അരിയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമാകും വിതരണം ചെയ്യുകയെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓരോ മേഖലയിലും വ്യത്യസ്ത അരികളാകും സപ്ലൈകോ കേന്ദ്രങ്ങളിൽ എത്തുക. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലകളിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാകും വിതരണത്തിനെത്തുക. ഒരു മാസം അഞ്ച് കിലോ അരിയുടെ പാക്കറ്റ് നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ തിരുവനന്തപുരത്ത് അറിയിച്ചു. റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ കടകൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ പ്രവർത്തിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ഈ മൂന്ന് ദിവസവും റേഷൻ വിതരണം പൂർണ്ണമായി നിർത്തിവെച്ച് അപ്ഡേഷൻ നടത്തുവാനാണ് വകുപ്പ് തല തീരുമാനം. റേഷൻ കടകൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രത്തിന് സമീപത്തെ പൊതു ഇടത്ത് വെച്ച്, അതായത് സ്കൂൾ, വായനശാല, അംഗൻവാടി, ക്ലബ്ബ് എന്നിവിടങ്ങളിലൊക്കെ ration card E K Y C updation മാത്രമായി നടത്തുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. ഭക്ഷ്യഭദ്രതാ പദ്ധതിക്കു കീഴിൽ വരുന്ന സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. കാർഡുടമ മാത്രമല്ല, കാർഡിൽ പേരുള്ളവർ മുഴുവൻ പേരും E K Y C updation mustering ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായ നീല, വെള്ള കാർഡിലുള്ളവർക്ക് E K Y C updation മസ്റ്ററിംഗും ഇല്ല. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതിനെപ്പറ്റി അടുത്ത ഘട്ടത്തിൽ വകുപ്പ് തല തീരുമാനമുണ്ടാകും. റേഷൻ വിതരണത്തോടൊപ്പം മസ്റ്ററിംഗ് കൂടി വന്നതോടെ സെർവർ ഹാങ്ങായി തുടർച്ചയായ ദിവസങ്ങളിൽ സ്തംഭിച്ചതിനെ തുടർന്ന് നിലവിൽ ഏഴ് ജില്ലകളിൽ രാവിലെയും മറ്റേഴ് ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുന്നത്. ഏഴാം തീയതി ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ കടകളടച്ച് സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശിവരാത്രി പ്രമാണിച്ച് വെള്ളിയാഴ്ച എട്ടാം തീയതി റേഷൻ കടകൾ അവധിയുമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പൊതുവിപണിയിൽ അരിവില നാൽപ്പത്തിയഞ്ച് രൂപ മുതൽ അറുപത്തിയഞ്ച് രൂപ വരെയായി കുതിച്ചുയരുന്ന ഈ സാഹചര്യത്തിലാണ് ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഭാരതരി വിതരണവുമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് നേരിട്ട് രംഗപ്രവേശം ചെയ്തത്.
കേവലം ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്ന ഭാരത് ബ്രാൻഡിലുള്ള അരി ഫെബ്രുവരി ആറാം തീയതി മുതൽ തന്നെ രാജ്യത്തെ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അഞ്ച് കിലോ, പത്ത് കിലോ എന്നിങ്ങനെ വിവിധ പാക്കറ്റുകളിലായിട്ടാണ് ഭാരത് അരി ലഭിക്കുന്നത്. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടി എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ തീരുമാനം. ഭാരത് ആട്ട എന്ന ഗോതമ്പ് പൊടിയും ഭാരത് ദാൽ എന്ന പരിപ്പും കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ഭാരത് റൈസുമായി എത്തുന്നത്. സർക്കാർ ഏജൻസികളായ National Agricultural Cooperative Marketing Federation of India അഥവാ നാഫെഡ്, എൻ സി സി എഫ്, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവയൊക്കെ വഴിയാണ് ഇതിന്റെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലും ഭാരത് ദാൽ എന്ന പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ വിൽക്കുന്നത്. രണ്ടായിരത്തിലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽക്കുന്നത്. ഭാരതരിയും ഈ മാതൃകയിലാണ് വിൽക്കുന്നത്. കുതിച്ചുയരുന്ന അരിവിലയിൽ വലയുന്ന ജനങ്ങൾക്ക് ഇതൊരു ആശ്വാസമായിരിക്കും. മാത്രമല്ല, അടുത്ത അഞ്ചു വർഷം വരെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും B P L pink ration card ഉടമകൾക്കും സൗജന്യ റേഷൻ വിതരണം തുടരുവാൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിക്കുകയും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ എത്തുകയും വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ അടുത്ത അഞ്ചു വർഷത്തേക്കും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. മഞ്ഞക്കാർഡിന് ഒരു മാസം മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായി ലഭിക്കുന്നത്. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി ലഭിക്കും. രാജ്യത്തെ എൺപത്തൊന്ന് കോടി ജനങ്ങൾക്കും കേരളത്തിലെ ഒന്നര കോടിയോളം ജനങ്ങൾക്കുമാണ് ഈ സൗജന്യം അഞ്ചു വർഷത്തേക്ക് കൂടി തുടർച്ചയായി ലഭിക്കുക. അർഹരായവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗ് പോലുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ ഇനിയും വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.